Friends, എല്ലാവർക്കും Smitha'S COOKING WORLD സ്വാഗതം. ഇന്നുണ്ടാക്കുന്നത് ക്യാരറ്റ് ബീറ്റ്റൂട്ട് കുറുമയാണ്. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. ക്യാരറ്റ് ബീറ്റ്റൂട്ട് കുറുമ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ മൂന്ന് ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുത്തതായിരുന്നു. അത് ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. വലിയ ഒരു ബീറ്റ്റൂട്ട് ക്യാരറ്റ് അരി അരിഞ്ഞെടുത്ത അതേ വലിപ്പത്തിൽ തന്നെ അരിഞ്ഞു വെച്ചിരുന്നു. അതും കൂടി ക്യാരറ്റിൻ്റെ കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരു ഉരുളക്കിഴങ്ങ് അരിഞ്ഞത്, സവാള അരിഞ്ഞത്, നന്നായി പഴുത്ത ഒരു തക്കാളി, മൂന്ന് പച്ചമുളക് അരിഞ്ഞത്, ചെറിയൊരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. കുറച്ചുകൂടി വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഈ വെള്ളം മതി കേട്ടോ. അതോ കഷ്ണത്തിൻ്റെ ഒപ്പം നികന്ന് നിൽക്കണ അത്ര വെള്ളം മതി. സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. എന്നിട്ട് വെച്ച് കൊടുക്കുക. അടച്ച് വെച്ച് വേവിക്കണം. കഷ്ണങ്ങൾ വെന്ത് വരുമ്പോഴേക്കേ നമുക്ക് കുറച്ച് അരപ്പ് തയ്യാറാക്കാം. ഒരു മുറി നാളികേരം ചിരകി വെച്ചതായിരുന്നു. അതിലേക്ക് ഒരു നാല് വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം പട്ട, രണ്ട് ഏലക്കായ, ഗ്രാമ്പു ഒരു രണ്ടെണ്ണം. ഇനി ഇതൊന്ന് മയത്തിൽ അരച്ചെടുക്കാം. കഷ്ണങ്ങളെല്ലാം പാകത്തിന് വെന്താണ് ഇരിക്കുന്നത്. ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. വല്ലാതെ ഇട്ടിട്ടിങ്ങനെ ഉടച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചെറുതായിട്ടൊന്നിങ്ങനെ ഒന്ന് ഉടച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നാളികേരം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ചേർത്തിരുന്നു, അതുകൂടി ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഫ്ലെയിം കൂട്ടി വെക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ കറി ഏകദേശം ഒരു രണ്ട് മിനിറ്റ് സമയമായി നന്നായിട്ട് തിളയ്ക്കണം. ഇത് മതിയാവും. ഫ്ലെയിം ഓഫ് ചെയ്യാം. താളിച്ച് ചേർക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ചെറുതായി അരിഞ്ഞ ചുവന്നുള്ളി, കറിവേപ്പില ഇളക്കി കൊടുക്കാം. ചാനൽ ആദ്യമായിട്ടാണ് കണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് പ്രസ് ചെയ്യൂ. അതിൽ ഓൾ വേണം സെലക്ട് ചെയ്യാൻ, എങ്കിൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഉള്ളിയുടെ കളറെല്ലാം മാറി നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ചപ്പാത്തിയുടെയും അപ്പത്തിന്റെയും ചോറിൻ്റെയൊക്കെ കൂടെ നല്ല കോമ്പിനേഷനാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you.